الموقف التالي الشارقة شارع الوحدة مركز الوحدة 2. Next stop is
Shafi, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? കാലം കുറയില്ലല്ലോ കണ്ടിട്ട്. മോനേട്ടനോട് അന്വേഷണം പറയട്ടോ. മോനേട്ടനോടും എൻ്റെ ഏട്ടൻ അനീഷേട്ടനോടും അന്വേഷണം പറയണം. മോനേട്ടനോട് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അനീഷേട്ടനോട് പ്രത്യേകം പറഞ്ഞോളൂ കേട്ടോ. അനീഷേട്ടൻ്റെ ഫോൺ നമ്പറും വാട്സപ്പ് നമ്പറൊന്നും ഇല്ല, അല്ലേ വിളിച്ച് സംസാരിക്കാം. എനിക്കിട്ട് തരുന്നില്ല. നിലാവിൻ പൊൻകതിരേ. ഇപ്പൊ എങ്ങനെയുണ്ട് പച്ചക്കറി കച്ചവടമൊക്കെ? എങ്ങനെ പോണു? സുഖം തന്നെയല്ലേ? ഷഫി പോയി, എന്തൊന്നും മിണ്ടാത്ത എന്നിട്ടുള്ള ഒരു AD എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായില്ല. എന്ത് ഉദ്ദേശിക്കുന്ന AD എന്ന് പറയുമ്പോ?
الموقف التالي الشارقة شارع الوحدة Subway
എന്താടാ AD എന്ന് പറഞ്ഞാ?
Next stop is Sharjah Al Wahda Road Subway 1.
Shafi പോയടാ. കരീന മിറണ്ട. മിറണ്ട എന്ന് പറഞ്ഞാൽ എൻ്റെ അവിടെ ഇംഗ്ലീഷ് റെപ്യൂരിഡസ് ഡിക്കറ ട്രക്ക. Mirinda, Mirinda, Kerala drink drink Mirinda. Your name drink drink Kerala. Pepsi same same Coca Cola. I don't know English too much.
ആ ചാപ്പി ഇംഗ്ലീഷുകാരൊക്കെ വന്നു തുടങ്ങിയിട്ടാ എന്തൊക്കെ പറയണ്ട്. ബിയർ അടിച്ച ഞാൻ കള്ളേ കുടിക്കാറില്ലല്ലോ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരാട്ടാ.
सोसाइटी जा
മദ്യം ഞാൻ കൈകൊണ്ട് തൊടാറേ ഇല്ല ഇപ്പൊ ഈയിടെയായിട്ട്. അതൊക്കെ മെനക്കടാ, ഈ ശരീരത്തിനൊന്നും നല്ലതല്ല. ഈ ആ സമയം നല്ല ഒരു ചായ അല്ലെങ്കിൽ ഹോർലിക്സാ, അല്ല കുറച്ച് ബൂസ്റ്റാ,
पैसा गाड़ी पे वो नहीं।
അല്ലെങ്കിൽ കരിമ്പിൻ ജ്യൂസ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കുടിച്ചോ. ആപ്പിൾ ജ്യൂസ്, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കിട്ടും, എനർജി പോവില്ലേ. Muhammad Danish BBQQI, എന്താ ഈ BBQQQI? Muhammad Danish, what is this man? BBQI, what is this? Curious digger tracker. ചെറിയ ചേട്ടാ, ബാക്കി ആരെയാണോ ആണെങ്കിൽ ഞാൻ പിടിച്ചെടുത്തു. നിങ്ങൾ പൊക്കോളിട്ടാ, ഒരു കഥയില്ലാത്ത കേസാണ്.
الموقف التالي الشارقة شارع الاتحاد السفير مول.
गाड़ी
Next stop is Sharjah Etihad Road, Al Safia Mall.
Muhammad Danish AI, എന്താ AI camera AI?
पूरी गाड़ी बना लेकर
Muhammad Danish, app Hindi വാല ഹെ? Are you English? Are you Malayalam? Are you Tamil?
वो आराम से जा रही गाड़ी वहां तक। स्लो जा भगाया तो पता मालूम है तेरे।
നിലാവിൻ പൊൻകതിരായി തീട്ടു നിന്നു നിന്റെ ലാഭം.
नहीं, गाड़ी पर इंतजार मुझे समझ ही नहीं आ रहा था कैसे काम हो जा रहा है। 3 जना 2 लाख पैसे दार पैसे देंगे
ജെറീഷയുടെ നാട്ടിലെ പെരുന്നാള് തുടങ്ങാറായി.
2 लाख रुपए
മൂടിറക്കില്ലാട്ടപ്പെട്ടിരിക്കുമ്പോ മൂടിറക്കില്ല, പെരുന്നാളാണ് ചിന്ത. ഇപ്പൊ ഞാൻ നാളെ യൂട്യൂബിലിട്ട മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, എന്തൊരു പേരുണ്ട്, മധുമാസം വിരിയണ് വിരിയണ്.
रखना है।
ആ hi hi, okay okay okay. അപ്പോഴും പറയണില്ല മലയാളി ബംഗാളി എന്നല്ലേ.
नहीं, एक तो भाई 4-5 पैसे कहाँ से लेके आ रहे?
നിലാവിൻ പൊൻകതിരായി നിന്നു നിന്നു നിന്റെ വാത്സല്യം.
नहीं भाई, तो पैसे गिनने तुमको सोसाइटी।
ടടടടടടൈ, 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 ടടടടടൈ.
हाँ, वो
എങ്ങോണ്ടാ പോകുന്നത്? ഞാനേ 2 ദിവസമായിട്ട് ഭയങ്കര ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ പറഞ്ഞാൽ കിടപ്പന്നെ കിടപ്പ്. അപ്പൊ ഇന്നൊരു സുഹൃത്ത് ഒരു ചെറിയ പരിപാടി ഉണ്ട്, ഈ ഒന്ന് വായോന്ന് പറഞ്ഞു.
അപ്പോ ഇവിടെ വന്നപ്പോ നല്ല ചൂട്, അടിപൊളി ഒരു ജീര സോഡ അടിച്ചു, 2 കുപ്പി.
الموقف التالي Sharjah Mini Hard Road, Ansar Mall.
നല്ല തണുത്ത് ചില്ല് jeera soda.
Next stop is Sharjah Mini Hard Road, Ansar Mall.
ശരിക്കും ഇവിടെ ജീര സോഡയും കേക്കൊക്കെ തിന്നായിരുന്നു. പക്ഷെ ഇവിടെ ഒരു Chilli ഉണ്ടായിരുന്നു, വെള്ളം എന്റെ വായില്. അപ്പൊ അതങ്ങട് അടിച്ചപ്പോ ഒരു ചൂട്ടത്തടിക്കുമ്പോ ഒരു പ്രത്യേക സുഖമുണ്ടല്ലോ, ജീര സോഡയും ചില്ലി. അപ്പൊ അതങ്ങട് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരണ വഴിയാ. ജീര സോഡയും ചില്ലിയും നല്ല കോമ്പിനേഷനാട്ടാ, പരീക്ഷിക്കായി. നിലാവിൻ പൊൻകതിരായി. ഈ കണ്ണാട വെക്കുമ്പോ പ്രത്യേക സുഖ. ഞാൻ വിചാരിക്കണ്ട ഈ പുല്ലെല്ലാവരും മെസ്സേജ് അയക്കുമ്പോ കണ്ണാട വെക്കും, അല്ലെങ്കിൽ എന്താ പറയാ, ഈ ലൈവ് ഇടുമ്പോ കണ്ണാട വെക്കും. എന്താ ഇതിന്റെ കുട്ടൻസ് എന്ന് മനസ്സിലായിരുന്നില്ല. കണ്ണ് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം.
अस्सलाम वालेकुम।
തൊട്ട് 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 തൊട്ട്
जी
തൊട്ട് വേണ്ട.
वालेकुम सलाम।
നിലാവിൻ പൊൻകതിര
जी जी, आवाज आ रही? ਮੈਂ ਉੱਥੇ ਮੇਰੇ 4 ਘੰਟੇ ਹੋ ਗਏ ਨੇ ਮੈਨੂੰ ਇੰਤਜ਼ਾਰ ਕਰਦੇ ਦੁਕਾਨਾਂ ਦਾ।
സി റഷ്യനാ,
ਜੀ ਜੀ ਜੀ, ਫੋਟੋਆਂ ਨਹੀਂ ਖਿਚਵਾਈਆਂ ਸਨ ਹੁਣ
Russian, Russian.
ਤਸਵੀਰਾਂ ਖਿਚਵਾਈਆਂ ਸਨ ਉਹ।
I am Indian, Kerala,
ਜੀ ਜੀ,
الموقف التالي
not Russian.
4 ਘੰਟੇ ਇੰਤਜ਼ਾਰ ਕਰ ਕਰਕੇ
You know not Russian.
مزق المهلب.
Location ਆਇਆ ਵਾਂ। ਲੋਕੇਸ਼ਨ ਮਿਲ ਗਈ।
Kerala, Kerala,
Next stop is Malhab School.
ਮੈਂ ਕਾਲੇ ਬਣੇ
home country. You know God's own country.
ਨਹੀਂ ਨਹੀਂ, ਮੇਰੀ ਹੋਈ ਸੀ ਭਾਜੀ ਨਾਲ ਸੁਬਹ ਗੱਲ ਹੋਈ ਸੀ ਤੇ ਉਹਨਾਂ ਨੂੰ ਮੈਂ ਕਿਹਾ ਸੀ ਕਿ ਲੋਕੇਸ਼ਨ ਭੇਜ ਦੇ, ਉਹਨਾਂ ਨੇ ਸੌ ਗਏ ਸੀ।
നിലാവിൻ നന്മകളായി പെയ്തൊരുങ്ങി നിന്റെ ലാവണ്യം.
ਤੇ ਮੈਂ ਆ ਜਾਂਦਾ ਹੁਣ ਤੁਹਾਡੇ ਸਾਹਮਣੇ। ਉਹ ਜਿਹੜੇ ਤੁਸੀਂ ਤਸਵੀਰਾਂ ਖਿਚਾਈਆਂ ਸੀ ਉਹਦੇ ਕੋਲ ਹੀ ਹੈ ਨਾ?
റഷ്യൻ വിളിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. വർക്ക് ഇല്ലേ?
ਚਲੋ ਮੈਂ ਹੁਣੇ ਉਹ ਸਾਹਮਣੇ ਪਾਣੀ ਪੂਣੀ ਵੀ ਤੇ ਉਹਨਾਂ ਨੇ
ഇത് ഉണ്ടായിരുന്നു വർക്കില്ലേ? ഞാൻ നാട്ടില് വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ കാശില്ലാത്ത കാരണമാണ് ദുബായിക്ക് വന്നത്.
ਅੱਛਾ
ഇവിടെ അങ്ങനത്തെ പ്രശ്നമില്ല, പെട്രോൾ അടിക്കണം, അങ്ങനത്തെ നിത്യേനുള്ള ചെലവുകൾ ഇവിടെ വരുന്നില്ല.
ਜੀ ਜੀ, ਮੈਂ ਦੇਖ ਲਈ ਆ ਜਾਣਾ ਆ ਕਾਲ ਕਰ ਮੈਨੂੰ ਚੁੱਕ ਲਿਆ।
അപ്പോ തോന്നിയ ബുദ്ധിയാണ് ദുബായിക്ക് കയറുക എന്നുള്ള കാര്യം. വർക്ക് ഉണ്ട്, ഇല്ലായില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പോണു.
ਚਲੋ ਠੀਕ ਹੈ।
ഇതിന്റെ മോനോട് അന്വേഷണം പറഞ്ഞോട്ടോ. ആ ചായ, ആ വെട്ട് ഗ്ലാസ് ഇതുവരെയായിട്ട് എനിക്ക് ഇവിടെ വന്നിട്ട് ഏത് ഹോട്ടലിൽ പോയിട്ടും കുടിക്കാൻ പറ്റിയിട്ടില്ല.
അതുപോലെ തന്നെ രാവിലെ എൻ്റെ അനീഷേട്ടനായിട്ട് രണ്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഐശ്വര്യം, ആ ഒരു ചിന്താബോധം, ആ യുക്തിബോധം, ഒരു മാർഗദർശിനിയായിരുന്നു അനീഷേട്ടൻ. പഴഞ്ഞിയിലെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല. അദ്ദേഹത്തിന് ആരും ആഴത്തില് അറിയാൻ ശ്രമിച്ചിട്ടില്ല, അറിയണമില്ല. എന്തൊക്കെയായാലും എൻ്റെ അനീഷേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിട്ട് അനീഷേട്ടൻ ഫുൾ റേഞ്ച് ഓരോ പൂരങ്ങളും പെരുന്നാളുകളും ആ വെള്ളയും വെള്ളയും ഷർട്ട് ഇട്ടിട്ട് ആ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് ഒരു നിപ്പ് തെച്ചിക്കോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് മാറിക്കണം അനീഷേട്ടൻ നിന്നിട്ടുണ്ടെങ്കിൽ. അത്ര പ്രൗഢ ഗംഭീരമായിട്ടുള്ള നിപ്പാ. ആ നിപ്പ് നിൽക്കാൻ ഇന്ന് പഴഞ്ഞിയിൽ ആരുമില്ല. ഞാൻ അത് പറഞ്ഞ ഏട്ടൻ സമ്മതിക്കില്ല. ഏട്ടൻ അപ്പോഴും ചെറിയ ദേഷ്യത്തിലൊക്കെ നിൽക്കുക. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാ? പിന്നെ എന്റെ എല്ലാ ഏട്ടന്മാർക്കും സുഖം തന്നെയെന്ന് ഞാൻ വിചാരിക്കുന്നു. സാഹചര്യങ്ങൾ മോശമായി കാരണമാണ്. എന്താ ചെയ്യാ? ഷാഫിന്നെ ഒരാൾ റഷ്യ എന്ന് വിളിച്ചു തുടങ്ങിയില്ലേ? ഞാൻ റഷ്യക്കാരനാ. നിലാവിൻ പൊന്നരിക നിന്നെ കണ്ടു നിന്റെ ലാവണ്യം. ഷാഫി പോയി ഞാനും പോകട്ടെ, നിർത്തി. തല കാണിക്കണ്ടെന്നാണ്. ജീരസോട അത്ര സുഖമുള്ള കാര്യമില്ല. ഈ തണുപ്പത്ത് ജീരസോട അമ്പർ ഡേഞ്ചറാ തലച്ചോട്ടത്ത്. അപ്പൊ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു ഹായ് പറയാനുള്ള അവസരമുണ്ട്. ആരൊക്കെ ഒരു ഹായ് പറഞ്ഞെങ്കിൽ ഞാനൊരു റിപ്ലൈ ഒരു ഹായ് തരാൻ സന്നദ്ധനാണ്. ദൈവം സഹായിച്ച ആരും ഹായ് തരില്ല. 131 ആൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞപ്പോ പോവും 78 ആൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇതപ്പോ പോവും 58-ലേക്ക്. പോണില്ലേ? പൊക്കോ, എല്ലാരും പൊക്കോ. പഴഞ്ഞിക്കാരൻ ആരുമില്ല. പൊക്കോ പൊക്കോ പൊക്കോ. പഴഞ്ഞിക്കാരന് പഴഞ്ഞിക്കാരൻ മാത്രം അന്നും ഇന്നും എന്നും.
അറിയാം, നിങ്ങളിതൊക്കെ കണ്ട് ചിരിക്കുക, ചിരിക്കണം. ഒരു നേരമെങ്കിൽ ഒരു നേരം, ഒരു നേരമെങ്കിൽ ഒരു നേരം നിങ്ങൾക്ക്
الموقف التالي مدرسة المهلب.
സന്തോഷിക്കാനുള്ള ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കി തരും.
Next stop is Muhallab School.
ഞാനാണ് നിങ്ങളുടെ ഈശ്വരൻ. എന്താ പറയാ, അഭിയം പറഞ്ഞത് തെറ്റുണ്ടോ? ഒരാൾക്ക് ചിരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഞാൻ ഉണ്ടാക്കണ്ടെങ്കിൽ ഞാനാണ് ഒരു ഈശ്വരൻ. നിലാവിൻ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് ഇജ്ജൊന്നും പറയണൂല്ല. നമുക്ക് ഇംഗ്ലീഷ് വെച്ചില്ല. റബ്ബർ കാട്ടിലൊക്കെ ചെന്നിരുന്നു പഠിക്കുന്ന സമയത്ത്. എന്റെ ബാക്കിലെ കുന്നലൊക്കെ ചെന്നിരുന്നു. എന്റെ ഒറ്റ എന്നാലും ഞാൻ അതൊക്കെ വായിക്കുന്നില്ലേ, കഷ്ടിച്ച് മുട്ടിച്ചിട്ടൊക്കെ. ഈ എന്റെ കമന്റ് ആയിരുന്നില്ലേ ഞാൻ വായിക്കണത്, വേറെയുള്ളവരാണെങ്കിൽ ഞാൻ വായിക്കുക. എനിക്ക് പേടിയാടാ എല്ലാരെയും. ഞാൻ പാവാടാ സുമേഷ്, പാവാ, പഴഞ്ഞിക്കാരൻ പാവാടാ. നിലാവിൻ പൊൻകതിരായി നിന്നു നിന്നു നിന്റെ ആവേശം. കഴിച്ച ഇല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് ചിക്കൻ ചില്ലി, രണ്ട് ജീര സോഡ, നല്ല ചില്ലി ജീര സോഡ, ചിക്കൻ ചില്ലി, നല്ല മിളകൊക്കെ കട്ട് ചെയ്ത് ചെറുനാരങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായി പിഴിഞ്ഞിട്ട്. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ ചിറക്കൽ ചോയ്സിൽ കഴിച്ചിട്ടാണ്, ആ ടേസ്റ്റ് ഒന്നുമില്ലടാ അവിടെ. നമ്മുടെ പഴഞ്ഞീനെയും ചിറക്കലിനൊന്നും വെട്ടാനുള്ള ഒരു സംവിധാനം ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. ചായ ആണെങ്കിൽ ചായ, ഈ നമ്മുടെ മോഹനേട്ടന്റെ ചായ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടുള്ള ടൈമാണ്, ഗ്യാസ് ഒന്നും ഓഫാക്കിയിട്ടില്ലെങ്കിൽ അടുത്തൊരു ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോട്ടസ് ബിജാട്ടിന്റെ ഒരു ചായക്കട, വെട്ടിക്കെട്ട് ചായക്കടയാണ്. ഒന്ന് ഇരിക്കും അവിടെ, ഒരു രണ്ടെണ്ണം അടിച്ച പോലെ ഒരു രണ്ട് സെറ്റാവും. പിന്നെ അവിടെ ചായക്കട ഒന്ന് നല്ല ചായ. പിന്നെ കുന്നോളം പോണം. വാട്ടർ ഷാഫി മധുര ആർക്കുള്ള സ്നേഹമുള്ള പഴഞ്ഞിക്കാരൻ ആരും സ്നേഹിക്കില്ല, പഴഞ്ഞിക്കാരൻ ആരും സ്നേഹിക്കില്ല.
ഈ എന്തെന്നായാലും എൻ്റെ അനീഷേട്ടനോടും എൻ്റെ മോഹനേട്ടനോടും
भाई देखिए
പ്രത്യേക അന്വേഷണം പറയാം. പിന്നെ എൻ്റെ ഏട്ടന്മാരോടും. അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ജീരോ സോഡയാണെങ്കിലും ജീരോ സോഡയ്ക്ക് ഇത്ര ഗ്യാസ് കൂടുതലാണെങ്കിലും ഓർമ്മയ്ക്കൊരു കുറവില്ല.
الموقف التالي عيادة أبو هيل. Next stop is Abu Hail Clinic.
ഏട്ടന്മാരോട് അന്വേഷണം പറയാം. അയ്യോ, എൻ്റെ പ്രിൻസേട്ടനോട് അന്വേഷണം പറഞ്ഞു. പ്രിൻസേട്ടൻ, റൂബൻ പ്രിൻസ്. പിന്നെ ആരൊക്കെ, പിന്നെ നമ്മുടെ സഖാവ്, പിന്നെ പേര് വിട്ട് പറയാൻ പോയിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ അന്വേഷണം പറയാം. ഈ നാളെല്ലാവരും പറഞ്ഞോളൂട്ടാ. അപ്പൊ ശരിടാ, ഓക്കെ എന്നാ. ഈ ഒരു ടാറ്റ പറഞ്ഞാ ഞാൻ പോവാ. ടാറ്റ പറഞ്ഞ. അയ്യോ, ഇതൊന്നും കേൾപ്പിക്കല്ല എന്റെ അനീഷേട്ടനെ. ഞാൻ പറഞ്ഞൊന്നും കേൾപ്പിക്കല്ല അനീഷേട്ടനെ. മുഖസ്തുതി നമ്മളിപ്പോ കാര്യമായിട്ട് പറഞ്ഞാലും അനീഷേട്ടൻ അക്സെപ്റ്റ് ചെയ്യില്ല. ഒന്നും കൂടി എന്നോട് പറയണോ, തെച്ചിക്കോട്ട് രാമചന്ദ്രൻ നിക്കണ്ടെങ്കിൽ അതിന്റെ അപ്പുറത്ത് എന്റെ അനീഷേട്ടൻ ആ വെള്ളി വെള്ളയൊക്കെ ഇട്ടിട്ട് ആ കൂളിംഗ് ഗ്ലാസും ആ മുടിയൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊരു ഒന്ന് കുറച്ച് കറുപ്പിച്ചോ കുഴപ്പമില്ല, അതൊക്കെ ഇട്ടിട്ട് ആ മറ്റേ ഷൂ ടൈപ്പ് ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഒരു നിപ്പ് നിന്നിട്ടുണ്ടെങ്കിൽ മാറാ തെച്ചിക്കോട്ടുകാവ് രാമേന്ദ്ര അനീഷേട്ടൻ. അതാണ് അനീഷേട്ടൻ. അനീഷേട്ടനെ ഒരുപാട് ആൾക്കാര് മനസ്സിലാക്കിയിട്ടില്ല. അദ്ദേഹത്തിന്റെ മനസ്സിലാക്കാണ്ട് പഴഞ്ഞി എന്ന് പറഞ്ഞ ചരിത്രം കിടന്നുറങ്ങണ അനീഷേട്ടനില്ല.
आ रहा हूँ।
അനീഷേട്ടന് ഒരുപാട് കാര്യങ്ങൾ അറിയാം.
हाँ, एक 10 से 12 मिनट में।
എന്നെപ്പോഴും ദേഷ്യം തന്നെയാവുക ഞാൻ ഇതൊക്കെ പറഞ്ഞാലും.
भाई घर है ना?
സ്നേഹമൊന്നും ഉണ്ടാവില്ല,
नहीं नहीं नहीं, आ रहा हूँ, आ रहा हूँ।
പക്ഷെ എന്നാലും ഞാൻ ഒരുപാട് ലൈക്ക് ചെയ്യുന്നുണ്ട് എല്ലാവരെയും. പിന്നെ നമ്മുടെ ചായപ്പീടിയത്തൊരു കൊച്ചുരവി, കൊച്ചുരവി എന്ന് പറയാൻ പറ്റില്ല, എന്നെ കളരി പഠിപ്പിച്ച ആശാന. അതുകൊണ്ട് രണ്ടുപേർക്കും അറിയില്ല. അതുകൊട്ടെ ആ രവിയേട്ടനായിട്ട് തല്ലോട്ടിട്ട് ആ കാര്യമൊക്കെ ഇപ്പൊ പറഞ്ഞപ്പോ മുലുവാലാവും, വേണ്ട. അപ്പോ വേറെന്താ, പോട്ടറ, ഞാന് പോട്ടറ, ടാറ്റ. കട പൂട്ടി. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, നാളെ പറഞ്ഞായി. മോനേട്ടനോട് അത്രയുണ്ട് പറയണ്ട. മോനേട്ടൻ വേണ്ട, എനിക്കെന്റെ അനീഷേട്ടനെ കൂടുതൽ ഇഷ്ടം. പഴഞ്ഞിന്ന് പറഞ്ഞ ആ പ്രൗഢം, ആ ഗംഭീരം, ആ യശസ്, ആ കീർത്തി, അഖണ്ഡ മനോഭാവം, ഞാൻ പെരുന്നാളിന് പറഞ്ഞിട്ട് എനിക്ക് ഇവിടെ ഇരിക്കുമ്പോ ഇരിപ്പുറക്കില്ല ഭയങ്കര. നമ്മള് അവിടെ ബാൻഡ് സെറ്റ് സൗണ്ടൊക്കെ കേൾക്കുമ്പോ എല്ലാരും വിളിച്ചിട്ട് ജൂലൈയില് ബാൻഡ് സെറ്റ് തുടങ്ങും, ആഗസ്റ്റില് ബാൻഡ് സെറ്റ് തുടങ്ങും. ഇവിടെ പഴഞ്ഞിപ്പള്ളി പെരുന്നാളാണ് വരുന്നത്, എങ്ങനെ ഇവിടെ ഇരിക്കുക? അപ്പൊ അങ്ങനത്തെ ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോ സുരേഷ് ഷാഫി ഓക്കെ, നീ പറയണ്ട, ഞാൻ പോവാ.